Kerala Sastra Sahitya Parishad സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സെമിനാർ സംഘടിപ്പിച്ചു. വ്യാവസായിക ഇടനാഴിയും പാലക്കാടിന്റെ വികസനവും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ മുൻ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. ബാംഗ്ലൂർ -കൊച്ചി വ്യാവസായിക ഇടനാഴി യാഥാർത്ഥ്യമാകുന്നതോടെ പാലക്കാടിന്റെ മുഖച്ഛായ മാറുമെന്ന് പ്രൊഫസർ സി രവീന്ദ്രനാഥ് പറഞ്ഞു.
മെയ് ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ പാലക്കാട് വെച്ച് നടക്കുന്ന കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. വ്യാവസായിക ഇടനാഴിയും പാലക്കാടിന്റെ വികസനവും എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ. സമൂഹത്തിലെ എല്ലാ മേഖലയും ഉൾപ്പെടുന്നതാകണം വികസനമെന്ന് സെമിനാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുൻ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് പറഞ്ഞു.
കേരളത്തിന്റെ വികസനത്തിലെ ബദൽ സങ്കല്പം ഒന്ന്, സമ്പത്തിന്റെ നീതിപൂർവകമായ വിതരണം. സാമൂഹ്യ ഉൽപാദനം സമൂഹത്തിൽ എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഒരു സംവിധാനം സമൂഹത്തിലുണ്ടാവണം. ഇതാണ് വലതുപക്ഷ വികസനവും ഇടതുപക്ഷ വികസനവും തമ്മിലുള്ള വ്യത്യാസം.
പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷത വഹിച്ചു. പുതുശ്ശേരി പഞ്ചായത്ത് president N Praseetha, Malabar cements director S B Raju, വ്യവസായ വകുപ്പ് ജനറൽ മാനേജർ ബെനഡിക്ട് വില്യം ജോൺസ്, പാലക്കാട് ജില്ലാ ലേബർ ഓഫീസർ അനിൽ സാം, കഞ്ചിക്കോട് കിൻഫ്ര പ്രസിഡന്റ് കിരൺകുമാർ എന്നിവർ പങ്കെടുത്തു. Kairali News, Palakkad.